PC ജോർജിന്റെ നാവിന്റെ താക്കോല് പൂട്ടി പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
സുഹൃത്തുക്കളെ, നിങ്ങള് തുടക്കത്തിൽ നിന്ന് കേട്ടത് മനസ്സിലായോ? ഇല്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടെ കേൾക്കാന്നേ.
PC ജോർജിന്റെ നാവിന്റെ താക്കോല് പൂട്ടി പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു കാര്യം പറഞ്ഞു ചോദിച്ചോണ്ട് പറയട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാനില്ല ആവശ്യമില്ല.
എന്താ പറഞ്ഞിപ്പോ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. PC ജോർജിന്റെ നാവിന്റെ താക്കോല് പൂട്ടിയിട്ട് പോലീസിന്റെ കയ്യിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഷോൺ ജോർജ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ആ നിന്ന് സംസാരിക്കുന്ന മനുഷ്യൻ, ആ ഇരുന്ന് സംസാരിക്കുന്ന മനുഷ്യൻ ഷോൺ ജോർജ് ആരാന്നൊന്ന് എന്നോട് ചോദിച്ചു പോയത്. PC ജോർജിന് വേണ്ടപ്പെട്ടൊരു മനുഷ്യനാണ് അദ്ദേഹമാണ് ഇപ്പൊ PC ജോർജിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഞാനിപ്പോൾ ഇദ്ദേഹം പറഞ്ഞ ഈ വാക്ക്, ഇത് കുറച്ചു ദിവസം മുമ്പ് പറഞ്ഞതാണ്, അത് എന്തുകൊണ്ട് ഇപ്പൊ പറയുന്നു വെച്ച് കഴിഞ്ഞാല് PC ജോർജിന്റെ വാക്ക് ഷോൺ ജോർജ് കടമെടുത്തിട്ടുണ്ടോ എന്ന് എനിക്കിപ്പോൾ വലിയ സംശയം തോന്നുന്നുണ്ട്. ഈ സംശയത്തിന് കാരണമായിട്ട് വരുന്നത് വേറെ കാര്യമാണ്. കഴിഞ്ഞ ദിവസമാണ് മയക്കുമരുന്നിനെതിരെ ഏതോ ഒരു പള്ളിയിൽ പോയിട്ട് ചെറിയ പ്രസംഗം നടത്തിയതാ. പ്രസംഗത്തിന് പറയുന്ന പല കാര്യങ്ങളും സ്ഥലങ്ങളും ഡേറ്റുകളും ഒക്കെ ഭയങ്കര പ്രശ്നം. അതവിടെ കിടക്കട്ടെ. PC ജോർജിന് ഒരു വർഗീയ നാവുണ്ട്, അല്ലെങ്കിൽ ഒരു വർഗീയ വൈബുള്ള മനുഷ്യനാണ് ഈ PC george എന്ന മനുഷ്യൻ പറയുന്ന മനുഷ്യൻ. അത് BJPക്ക് എത്തിയപ്പോൾ അത് കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് അത്തരം വർഗീയത വരുന്നു എന്നുള്ളതാണ്. വലിയ അത്ഭുതം തോന്നുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം ഇങ്ങനെ വർഗീയ നാക്കുമായി നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താണ് ഇവരിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്. ഇവരൊക്കെ എങ്ങനെയാണെങ്കിൽ ഇവരെ അണികളൊക്കെ പിന്നെ എങ്ങനെയായിരിക്കും എന്നൊക്കെ രീതിയിലൊക്കെ നമ്മളൊക്കെ ചിന്തിക്കേണ്ടി വരികയും പ്രവർത്തിക്കേണ്ടി വരികയും ചെയ്യും. എന്തായാലും ഇത് വളരെ മോശമാണ്. താൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയത്തിന് നിരക്കാത്തതാണ്, നമ്മുടെ സമൂഹത്തിന് നിരക്കാത്തതാണ്. ആളുകൾ തങ്ങളെ കളിപ്പിക്കും, ഇമാതിരി വർത്തമാനമൊന്നും പറയരുതെന്ന് എമ്മത്ത് നമ്മുടെ PC ജോർജിന് ധാരണയില്ല. കഴിഞ്ഞ ദിവസം പറഞ്ഞ നമുക്കറിയാം, തുടക്കത്തിലെ പറഞ്ഞത് കേസുണ്ടാവാൻ കാരണം ഇന്ത്യയിലെ എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളാണ്, തീവ്രവാദികളാണെന്ന് പറഞ്ഞു. സംഗതി അവിടെ കിടക്കട്ടെ. അതുമായി ബന്ധപ്പെട്ട് മുസ്ലിം ലീഗിലത്തെ കുറച്ച് ആളുകൾ കേസ് കൊടുക്കുന്നു. ആ കേസ് നിലനിൽക്കെ ജാമ്യം കിട്ടി പുറത്തു വന്നിട്ട് കഴിഞ്ഞ ദിവസം പറഞ്ഞ സംഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ 400 പെൺകുട്ടികളെ കാണാനില്ല എന്നുള്ളതാണ്. ഇയാൾ പറഞ്ഞ ഏതോ ഒരു താലൂക്കില് 400 പെൺകുട്ടികളെ കാണാനില്ല. ആ താലൂക്കിന്റെ പേര് എനിക്ക് കിട്ടിയില്ല. എന്തായാലും ആ 400 പെൺകുട്ടികളെ കാണാനില്ല എന്ന് വർത്താനം പറഞ്ഞു. ഈ 400 പെൺകുട്ടികളെ എങ്ങനെ കാണാനില്ല? ലവ് ജിഹാദിന്റെ പേരിൽ കാണാനില്ല. കുറെ മുസ്ലിങ്ങൾ ഇവരെ പ്രണയിച്ച് അവരെ മതത്തിലേക്ക് കൊണ്ടുപോയി എന്ന രീതിയിലാണ് നമ്മുടെ PC george പ്രസംഗിച്ചത്. അതിനെതിരെ എല്ലാ സോഷ്യൽ മീഡിയയിലും പത്രങ്ങളും മാധ്യമങ്ങളും കൃത്യമായിട്ടും അതിനെതിരെ സംസാരിക്കേണ്ടായി. ഈ എന്തെങ്കിലും ഒന്ന് വിളിച്ചു പറയരുത്, ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ BJPക്ക് ചാടി എന്ന് വിചാരിച്ച് ഈ നാവിന് എല്ലില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോ വങ്കത്തരങ്ങളും ഇല്ലായ്മകളും വിളിച്ചു പറയരുതെന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ PC ജോർജിനെ എയറിൽ അങ്ങനെ കയറ്റി. ഞാൻ പറഞ്ഞ ആ ഡയലോഗ് അങ്ങനെ നിൽക്കെ തന്നെ ഇപ്പോൾ ഷോൺ ജോർജ് പറഞ്ഞിരിക്കുന്നു, അങ്ങനെ പറഞ്ഞ് ശരിയല്ല. എങ്കിലും pc ജോർജിന്റെ നാവ് പോലീസിന് വിലങ്ങിടാൻ വേണ്ടി കൊടുക്കില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നാവ് ഞാൻ അങ്ങ് എടുക്കണമെന്ന് അർത്ഥം. എന്തായാലും ഷോൺ ജോർജ് pc ജോർജിന്റെ നാവ് കടമെടുത്തിട്ടുണ്ടോ എന്ന് ഇപ്പൊ സംശയം തോന്നുന്നുണ്ട്. ഷോൺ ജോർജിന്റേതായിട്ട് ഇപ്പോൾ നമ്മുടെ ന്യൂസ് മലയാളത്തിലേക്ക് വന്നിട്ടുള്ള ഒരു ബൈറ്റ് ഇങ്ങനെയാണ്: 400 അല്ല 4000 പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയായ കണക്കുണ്ട്. എങ്ങനെയുണ്ട്? 400 അല്ല പൊന്നു സുഹൃത്തുക്കളെ, കേരളത്തിൽ നിന്ന് 4000 പെൺകുട്ടികൾ ലവ് ജിഹാദിന് ഇരയായ കണക്ക് ഷോൺ ജോർജിന്റെ കയ്യിലുണ്ടെന്നാ പറയുന്നത്. എവിടെ എത്തി നിൽക്കുന്നു എന്റെ പൊന്നു സുഹൃത്തുക്കളെ? ലവ് ജിഹാദിന്റെ ഭാഗമായിട്ട് ഒരു 5 പെൺകുട്ടികളെങ്കിലും നമ്മുടെ കേരളത്തിൽ നിന്ന് മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ലവ് ജിഹാദാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞുവെങ്കിൽ എന്തായിരിക്കും കേരളത്തിന്റെ അവസ്ഥ? നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോഴാണ് ഒരിക്കലും ഒരിക്കലും കിട്ടാത്ത ചില കണക്കുകളുമായിട്ട് വരുന്നത്. 400 നമ്മുടെ pc george പറഞ്ഞ കണക്കാണെങ്കിൽ അത് ശരിയല്ലെന്നും ഷോൺ ജോർജ് തിരുത്തുകയാണ്. ഇദ്ദേഹം പറയുന്നത് 400 അല്ല 4000 പെൺകുട്ടികൾ കാണാതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സുഹൃത്തുക്കളെ, ആവശ്യപ്പെട്ടാൽ തെളിവ് സഹിതം നൽകാം. ആരാണ് ഇപ്പൊ ആവശ്യപ്പെടേണ്ടതെന്നുള്ളതാണ്. നീ പത്രപ്രവർത്തകർ പറയാണ്, എന്നാ ഈ കണക്കുണ്ട് കൊണ്ടെന്ന് പറഞ്ഞ പറയും വേറെ ചില ആൾക്കാരൊക്കെ ആവശ്യപ്പെടുന്നു. ഇനിയിപ്പോ നമ്മുടെ കേരള ഗവൺമെന്റ് ആവശ്യപ്പെട്ടു കഴിഞ്ഞാല് എന്തായി? അതൊരു സംശയത്തിന് പുറത്ത് ചോദിച്ചതാന്ന് പറഞ്ഞിട്ട് ഇവരില്ലാത്ത ചില കണക്കുകളൊക്കെ ഏൽപ്പിക്കും. ചിലപ്പോ ഒരു കണക്കുണ്ടാവില്ല. എന്തായാലും ഇങ്ങനെ തെളിവുകളില്ലാത്ത കാര്യങ്ങളൊക്കെ തുറന്നു പറയുക എന്നുള്ള BJPക്കാരുടെ ഒരു ലക്ഷ്യമാണ്. ആരെങ്കിലും മേലെ കുറ്റം ചാർത്തും, എന്നിട്ട് അവനോട് പറയും എന്റെ മേലെ ഞാൻ കുറ്റം ചാർത്തിട്ടുണ്ട്, ബാക്കി നീയാണ് തെളിയിച്ചു എന്ന്. എങ്ങനെയുണ്ട്? ഞാൻ മോഷ്ടിച്ചു എന്ന് അവരോട് പറയും, എന്നിട്ട് എന്നോട് പറയും ഞാൻ തന്നെ തെളിയിക്കണം, ഞാൻ മോഷ്ടിച്ചില്ല എന്ന്. എജ്ജാതി അവസ്ഥയാണ്. ആരോപണം ഉന്നയിക്കുന്ന ആളുകൾക്ക് അല്പസ്വല്പമെങ്കിലും ക്രെഡിബിലിറ്റി വേണ്ടേ? ലെവലേശം ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളാണ് pc george. നമുക്കറിയാം. എവിടെ നിന്ന് നിൽക്കണമെന്നറിയില്ല, നാവിന് എങ്ങനെ സംസാരിക്കണമെന്നറിയില്ല. ഒരു കേസ് കഴിഞ്ഞ് ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ, വീണ്ടും ഇങ്ങനെ മിണ്ടരുതെന്ന് അദ്ദേഹത്തിന് കൃത്യമായിട്ട് ധാരണ ഒന്നുമില്ല. എന്ത് എപ്പോ എവിടെ സംസാരിക്കണമെന്ന് ലവലേശം ബോധമില്ല എന്നുള്ളതാണ് ആ രാഷ്ട്രീയക്കാരനെ കുറിച്ച് എനിക്ക് തോന്നുന്നത്. അതിനൊപ്പം തന്നെ ഷോൺ ജോർജും പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ pc ജോർജിനോട് വാ അടച്ചിരിക്കാൻ പറയാൻ ഇത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ അല്ല. എന്റെ പടച്ചോനെ, ഇയാൾ എവിടെ കൊണ്ടുപോയിട്ടാ കെട്ടുന്ന ആലോചിച്ച് നോക്കിയേ. കേരളം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനോ പാകിസ്ഥാനോ അല്ല ഈ വായടച്ചിരിക്കാൻ പറയാൻ. അങ്ങനെയാണെങ്കിൽ കേരളം അങ്ങനെയാണെന്ന് ഒരു വരുത്തി തീർക്കുള്ള ശ്രമം നടത്തുകയാണ് ഇപ്പോൾ നമ്മുടെ ഷോൺ ജോർജ് എന്ന് പറയുന്ന ഈ മനുഷ്യൻ. pc ജോർജും കൊള്ളാം, മകനും കൊള്ളാം, രണ്ടും നന്ന് എന്നാൽ അതെനിക്കൊന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു സംസാരം കേട്ടുകൊണ്ടിരിക്കുന്ന pc ജോർജിന്റെ ഏതെങ്കിലും നാട്ടുകാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെ പരിചയത്തിൽ എവിടെയെങ്കിലും 400 അല്ലെങ്കിൽ 4000 കണക്കിനനുസരിച്ച് വല്ല ആൾക്കാർ ഇങ്ങനെ മിസ്സായിട്ടുണ്ടോ എങ്കിലത് ഇന്ത്യ ചർച്ച ചെയ്യപ്പെടുന്നേ. ഇന്ത്യ അതിഭീകരമായ ചർച്ച വിടും. അല്ലെങ്കിൽ സംഘികൾ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ കാത്തിരിക്കുക. അപ്പൊ ഈ ചുമ്മാ കണക്ക് തള്ളാതെ സംഘികളുടെ വായിലേക്ക് കൊള്ളുന്ന എന്തെങ്കിലും സംഗതികൾ കൊടുക്കുന്നേ. അങ്ങനെയാണെങ്കിൽ അവരിവിടെ കേറും മെയ്യും, എങ്കിലും അടുത്ത ഇലക്ഷനെങ്കിലും ജയിക്കാൻ ശ്രമിക്കും. അതിലുള്ള മണ്ണൊക്കെ അവർ ഏകദേശം ഒരുക്കി കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും സുഹൃത്തുക്കളെ, ഇങ്ങനെ pc ജോർജിന്റെ വായ കടമെടുത്തിട്ട് ഇപ്പൊ ഷോൺ ജോർജ് നമ്മുടെ മുമ്പിലേക്ക് വന്നിട്ടുണ്ട് എന്നല്ലാതെ ഇതിനപ്പുറത്തേക്ക് എനിക്കൊന്നും പറയാനില്ല. അപ്പൊ സുഹൃത്തുക്കളെ, ഇതെന്റെ ചാനലാണ്. നിങ്ങൾ ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലത്തെ വീഡിയോസ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തും. ഒപ്പം തന്നെ നിങ്ങൾ പ്രിയ സുഹൃത്തുക്കളെ, സമാന ഹൃദയരായിട്ടുള്ള ആളുകൾക്ക് ചുമ്മാ ചാനൽ അയച്ചു കൊടുക്കുന്നേ, എല്ലാവരും സബ് ചെയ്യാൻ പറയും. അപ്പൊ അടുത്ത ദിവസം കാണാം. ബൈ.